അസ്സലാമു അലൈക്കും, Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് പർദ്ദകളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് ഷിഫോൺ ടൈപ്പ് ഓവർകോട്ടും ഒരു പ്ലീറ്റഡ് ടൈപ്പ് ക്ലോത്ത് ഇന്നറുമാണ്. ഇതാ നോക്കിക്കേ. അപ്പോൾ ഈ പർദ്ദകളൊക്കെ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് ചോദിക്കുക. അത് ഇവിടെ നിന്നുള്ള പർദ്ദകളെല്ലാം കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പം ഞാൻ ഉള്ളത് കാണിക്കാം, ഇപ്പം വീഡിയോയിൽ കൊണ്ടുവന്നത് കാണിക്കാം. ഇതൊരു ജോർജറ്റ് ടൈപ്പിലുള്ളതാണ്. ഇതിൻ്റെ സ്ലീവ് ഈ ടൈപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതാ ഇങ്ങനെ കേട്ടോ. ഞാൻ ഉയരതിരിക്കുന്നത് 54ആണ്. 54ഉം എല്ലാ സൈസിലും ഉണ്ട്. ദാടിയിലൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്കാണ്. ക്ലോസ് കാണിക്കുമോളെ, നല്ല ഹാൻഡ് വർക്കും സ്റ്റോൺ വർക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇന്നറായിട്ട് ഇതാ ഈ ടൈപ്പിലുള്ളതാണ്, ഒരു പ്ലീറ്റ് വരുന്ന ടൈപ്പിലുള്ള ക്ലോത്ത്, ഫ്ലോറൽ. അടുത്തത് ജോർജറ്റിൽ സ്റ്റോണും ത്രെഡും വരുന്നതാണ്. ഇത് ഓവർകോട്ടാണ് കേട്ടോ. ഇതിൻ്റെ ഇന്നർ ബ്ലാക്കാണ്, ബ്ലാക്ക് നിതാണ്. അപ്പോൾ എല്ലാ സൈസിലും ഉണ്ട്. നിങ്ങൾ നോക്കിയിട്ട് വേണ്ടത് ബുക്ക് ചെയ്താൽ മതി. വില എനിക്ക് തോന്നുന്നത് ഇതെല്ലാം 2600-ൽ താഴെയാണെന്നാണ്. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ, കാരണം ഇത് വിലയിട്ട് വെച്ചിട്ട് പിന്നെ വീഡിയോയ്ക്ക് ഇപ്പോഴാണ് എടുത്തത്, അപ്പം ചിലപ്പോൾ എനിക്കിത് തെറ്റിപ്പോവും. 2600 താഴെയാണ് വഴി. ഇത് ഇന്നർ നിത, ഓവർകോട്ട് ഇതാ ഇങ്ങനെ ജോർജറ്റിൽ സ്റ്റോൺ വർക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയുള്ളതെല്ലാം വന്ന് നോക്കിയെടുക്കാം. വീഡിയോ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പർദ്ദകളുടെ കളക്ഷൻസ് വരുമ്പോൾ നിങ്ങളെ കാണിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വന്ന് നോക്കിയിട്ട് എടുക്കാം. ഇത് ഇന്നർ ഈ ഒരു പ്ലെയിൻ ക്ലോത്ത്, അതിൻ്റെ ഓവർകോട്ട് ഇതാ ഇങ്ങനെ ഇടുന്നതാണ്. ഫ്രണ്ട് ഇതാ ഇങ്ങനെ ഒരു ഓപ്പണിങ് കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റെപ്പ് ടൈപ്പിലുള്ള ബലൂൺ സ്ലീവുമാണ്. അപ്പോൾ ഇതിൻ്റെ മോഡലുകൾ കണ്ടിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്നെടുക്കാം, അല്ലെങ്കിൽ ഓൺലൈനിൽ കൂടി വാങ്ങാം, വീഡിയോ കോൾ ചെയ്ത് വാങ്ങാം. ഇതും ഇങ്ങനെ ഒരു നിത ഫാബ്രിക്കാണ്, അതിലിങ്ങനെ ഒരു ഓവർകോട്ട്. അടുത്തത് ജോർജറ്റ് ഷിഫോൺ സ്റ്റോൺ വരുന്ന ഓവർകോട്ട്, ഇന്നർ ഇതാ ഇങ്ങനെ പ്ലെയിൻ ക്ലോത്തിലാണ്. അപ്പോൾ പല കളറും പല ടൈപ്പും ഉണ്ട്. അടുത്തതൊരു ബബിൾ ടൈപ്പിലുള്ളൊരു ക്ലോത്താണ്. ഇതാ ത്രെഡ് വർക്ക് വരുന്നത്. ഇതൊക്കെ നല്ല പർദ്ദകളാണ്, നോക്കിക്കേ. ബബിൾ ക്ലോത്ത്, അതിൽ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. സിമ്പിളായിട്ട് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ക്ലോത്താണിത്. അടുത്തത് സോഫ്റ്റാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. അടുത്തത് നമ്മളൊരു സാറ്റിൻ പോലെയുള്ളൊരു ക്ലോത്താണ്. പക്ഷേ ഇത് സിമ്പിളായിട്ട് വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഒരു പ്രിൻറ്റ് വരുന്ന ടൈപ്പ്, നല്ല രസമുള്ളൊരു പർദ്ദയാണ്. അടുത്തത് നല്ല ഒരു എന്താ പറയുന്നത്, ഒരു വെൽവെറ്റ് സാറ്റിൻ ടൈപ്പിലുള്ള ക്ലോത്താണ്. പാർട്ടി വെയറായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ക്ലോസ് കാണിക്കും. ഇതിങ്ങനെ ചെറിയൊരു ഷൈനിങ് ഉള്ള തുണിയാണ്, സ്റ്റോണും ത്രെഡുമാണ് വർക്ക്. അടുത്തത് മനസ്സിലാവുന്നുണ്ടല്ലോ? അപ്പോൾ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോട്ടോ അയച്ചാൽ മതി, നമ്മൾ ഡീറ്റെയിൽസ് തരാം. കളർ വേണമെങ്കിലോ സൈസ് വേറെ വേണമെങ്കിലോ ഒക്കെ. 4 കളറിലുണ്ട് ഇത്. അടുത്തത് നമ്മൾ നേരത്തെ കണ്ട ഒരു സാറ്റിൻ ടൈപ്പിലുള്ള ഒരു പ്രിൻ്റഡ് ആണ്. നല്ലൊരു ഫ്രോക്ക് ടൈപ്പിലുള്ളൊരു പർദ്ദ, ചെറിയൊരു ചൈനീസ് കോളർ, സ്ലീവ് ഇതാ ഇങ്ങനെ ഇലാസ്റ്റിക്കാണ്. 2299 വില. നല്ല ഫാബ്രിക്കിലാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇതാ ഇങ്ങനെ പ്ലീറ്റ്സ്, അതിൻ്റെ കൂടെ ത്രെഡ്. നല്ല മോഡേണായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നവർക്കൊക്കെ നല്ലൊരു പർദ്ദയാണ്. അതിൻ്റെ കളർ ഇതാ ഇതും ഒരു ആഷ് പോലത്തെ ഉള്ളത്, ബ്ലാക്ക് അല്ല, ഒരു ഡാർക്ക് ആഷ് കളറാണ്. അപ്പോൾ ഇതിൻ്റെ 2 കളേഴ്സുണ്ട്. അടുത്തതാണ്ട് ഒരു പ്രിൻറ്റഡ് ഫാബ്രിക്കാണ്. നോക്കിയേ, അതിൽ സ്റ്റോൺ വരുന്നത്, നല്ല പ്രിൻറ്റും സ്റ്റോണും വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ചസ് ഇതാ. അടുത്തത് ഇതിൻ്റെ തന്നെ വേറെ പ്രിൻറ്റ് വ്യത്യാസമാണ്, ഡിസൈൻ വ്യത്യാസമാണ്. ഇതാ ഇങ്ങനെ. ഇതൊക്കെ നല്ല പർദ്ദകളാണ്, സിമ്പിളായിട്ട് ഇടാൻ പറ്റുന്ന സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പർദ്ദകളാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. ഇത് പിന്നെ ഞാൻ നമ്മുടെ പ്രിൻറ്റഡ് ഗൗൺ ടൈപ്പിലുള്ളത്. ഇത് 3XL സൈസിലുണ്ട് വലുത്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ ബുക്ക് ചെയ്തോളൂ. ഈ 2 പ്രിൻറ്റിലുണ്ട് 3XL. നമ്മൾ ഗൗണുകൾക്ക് 3XL കുറവാണ്. അപ്പോൾ ഈ ഒരു ടൈപ്പിൽ 3XL വന്നിട്ടുണ്ട്. ഷോപ്പിൽ വന്നെടുക്കണം എന്നുള്ളവർക്കെല്ലാം ഷോപ്പിൽ വരാം. നമ്മുടെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അഞ്ചലിൽ നിന്ന് കുളത്തൂപ്പുഴ പോകുന്ന വഴിയിലാണ് നമ്മുടെ ഷോപ്പുള്ളത്. എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുക. 5000 രൂപയുടെ പർച്ചേസിന് നമ്മൾ ഒരു കൂപ്പൺ നൽകുന്നതാണ് ഉംറയ്ക്ക് പോകാനുള്ള തിരഞ്ഞെടുപ്പിനായിട്ടുള്ളത്. ഏപ്രിൽ 1 വരെയാണ് നമ്മളുടെ പർച്ചേസ് വെച്ചിരിക്കുന്നത്. ശേഷം നമ്മൾ തിരഞ്ഞെടുക്കും. 5000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്തവരിൽ നിന്ന് ഒരു വിന്നറിനെയാണ് നമ്മൾ ഉംറയ്ക്കായിട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ ഭാഗ്യശാലി നിങ്ങളും ആവാം. അപ്പോൾ വരിക, പർച്ചേസ് ചെയ്യുക. അസ്സലാമു അലൈക്കും.